Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Lalithambika അന്തർജനത്തിൻ്റെ Agnisakshi എന്ന നോവലിന് ഒരു ആസ്വാദന കുറിപ്പ് അല്ലെങ്കിൽ ഒരു വായനാ കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്നതാണ്. സ്വാതന്ത്ര്യപൂർവ കാലഘട്ടത്തിൽ സാമൂഹിക മാറ്റത്തിനു വേണ്ടി ശക്തമായി തൂലിക ചലിപ്പിച്ച മലയാള ചെറുകഥാകൃത്തുക്കളിൽ പ്രമുഖയാണ് Lalithambika Antharjanam. Namboothiri സമുദായത്തിലെ മനുഷ്യത്വ വിരുദ്ധവും സ്ത്രീവിരുദ്ധവുമായ ആചാരങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കുമെതിരായുള്ള പ്രക്ഷോഭത്തിന് കഥകളിലൂടെ ആവേശം പകർന്ന അവരുടെ ഏക നോവലാണ് അഗ്നിസാക്ഷി. ജീവിത സായാഹ്നത്തിൽ രചിച്ച ആ കൃതിയിലെ പ്രതിപാദ്യം ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളിലെ കേരളീയ നവോത്ഥാന ചരിത്രത്തിന്റെ വികാസ പരിണാമങ്ങളുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കപ്പെട്ട അഗ്നിയിൽ സ്ഫുടം ചെയ്ത ഒരു സ്ത്രീ ജീവിതത്തിന്റെ കഥയാണ്. അഗ്നിസാക്ഷി എന്ന പദത്തിന് അഗ്നിയെ സാക്ഷി നിർത്തി പരിണയിച്ചവൾ എന്നർത്ഥം. നമ്പൂതിരി സമുദായത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട പി കെ പി നമ്പൂതിരി എന്ന പുരോഗമന ആശയക്കാരന്റെ സഹോദരിയായി സ്വാതന്ത്ര്യത്തിന്റെ കാറ്റേറ്റ് വായനയുടെയും സ്വതന്ത്ര ചിന്തയുടെയും ലോകത്ത് വളർന്ന തേതിക്കുട്ടി എന്ന ദേവകിക്ക് മാനമ്പിള്ളിയില്ലത്തെ ഉണ്ണി നമ്പൂതിരിയുമായുള്ള വിവാഹത്തിലൂടെ ആ ഭൂതകാല ജീവിതത്തോട് വിട പറയേണ്ടി വരുന്നു. ദുഷ്ടനോ സ്നേഹശൂന്യനോ ഭീരുവോ ആയ ഭർത്താവായിരുന്നില്ല ഉണ്ണി നമ്പൂതിരി. തൻ്റെ അർദ്ധ സഹോദരിയായ തങ്കത്തിൻ്റെയും അനുജൻ നമ്പൂതിരിയുടെയും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും മറ്റും സ്വതന്ത്ര നിലപാടെടുക്കുന്നതിനുള്ള ധീരത അദ്ദേഹം കാണിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം വ്യക്തിജീവിതത്തിൽ ആചാരങ്ങളിൽ നിന്ന് അണുവിട മാറാൻ അദ്ദേഹം തയ്യാറായില്ല. പൂജയും മന്ത്രവും സ്വന്തം ജീവിതചര്യയായി സ്വീകരിച്ച് സ്വയം പീഡനം നടത്താൻ തയ്യാറായപ്പോൾ പത്നിയും ആ പീഡനത്തിനിരയാകുന്നത് കർമ്മഫലം എന്ന് ന്യായീകരിക്കാനാണ് അദ്ദേഹം തുനിഞ്ഞത്. നീണ്ട നിബിഡമായ കൺപീലികളും മാന്തളിർ നിറവും ചുരുണ്ട മുടിയുമുള്ള സുന്ദരിയായ യുവതിയായി ഇല്ലത്തേക്ക് കയറി വന്ന ദേവകിയുടെ ജീവിതവും സ്വപ്നങ്ങളും തകർക്കപ്പെടുന്നത് കണ്ട തങ്കത്തിന് ഏട്ടത്തിയോട് തോന്നിയ അനുകമ്പ ആരാധനയായി മാറുന്നു. ഏട്ടത്തിക്ക് ഒരിറ്റ് സ്നേഹവും പരിഗണനയും നൽകാൻ അവൾ ഉണ്ണിയേട്ടനോട് യാചിച്ചു. സഖികെട്ടപ്പോൾ ദേവകി താലി മടക്കിക്കൊടുത്ത് ഇല്ലം വിട്ടിറങ്ങി. സഹോദരന്റെ മാതൃക സ്വീകരിച്ച് സാമുദായിക പരിഷ്കരണങ്ങളിൽ ഏർപ്പെട്ട് ഗാന്ധി ശിഷ്യയായി. ദേവി ബഹൻ എന്ന പേരിൽ ഉത്തരേന്ത്യയിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകയായി അവർ മാറി.
എന്നാൽ ഗാന്ധിയുടെ മരണശേഷം ആശ്രമത്തിന്റെ നടത്തിപ്പിലുണ്ടായ മൂല്യച്യുതി മൂലം അവിടം വിടുകയും ആത്മീയ മാർഗത്തിലേക്ക് തിരിഞ്ഞ് സ്വാമി ശുദ്ധാനന്ദജിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് സുമിത്രാനന്ദ എന്ന പേരിൽ സന്യാസിനിയായി മാറുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം തങ്കം ഗംഗാതീരത്ത് വെച്ച് അവരെ കാണുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നത്. അതിനകം ഉണ്ണിയേട്ടൻ മരിച്ചിരുന്നു. പൗത്രി ദേവുവിനെ കൊണ്ട് ഉദകക്രിയ ചെയ്യിക്കുന്നതോടൊപ്പം ഏട്ടത്തിയെ കാണുകയാണെങ്കിൽ ചേട്ടൻ തന്നിരുന്ന താലിയും ചരടും അവരെ ഏൽപ്പിക്കണമെന്ന മോഹവും തങ്കത്തിനുണ്ടായിരുന്നു. ഏട്ടത്തിയെ കാണാനും അത് ഏൽപ്പിക്കാനുമുള്ള ഭാഗ്യം തങ്കത്തിനുണ്ടായി. എന്നാൽ ഏട്ടത്തിയാകട്ടെ ആ സ്വർണത്താലി മുന്നിലെരിഞ്ഞുകൊണ്ടിരുന്ന അഗ്നികുണ്ഡത്തിലേക്കിടുകയും മാലിന്യം പോയി ശുദ്ധീകരിച്ച ആ സ്വർണത്തരി ഉരുക്കിയടിച്ച് പുതിയതെന്തെങ്കിലും പണിയൂ എന്ന നിർദ്ദേശത്തോടെ ദേവുവിൻ്റെ കയ്യിൽ വെക്കുകയും ചെയ്യുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു. വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ തുടങ്ങി നിരവധി അവാർഡുകൾ ഈ കൃതി നേടി. പ്രശസ്ത ചലച്ചിത്രകാരനായ ശ്യാമപ്രസാദ് അഗ്നിസാക്ഷിക്ക് ചലച്ചിത്ര ആവിഷ്കാരം നൽകിയപ്പോൾ ദേശീയ ബഹുമതിയും സംസ്ഥാന അവാർഡുകളും ലഭിച്ചുവെന്നതും സ്മരണീയമാണ്.